പ്രകാശത്തിന്റെ അപവർത്തനം. വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗത. വായുവിൽ അല്ലെങ്കിൽ ശൂന്യതയിൽ 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. വായു അല്ലെങ്കിൽ ശൂന്യതയിൽ 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. അപ്പം പ്രകാശത്തിന്റെ വേഗത വായു അല്ലെങ്കിൽ ശൂന്യതയിൽ എത്രയാണ്? 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. ജലത്തിൽ 2.25 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. ജലത്തിൽ 2.25 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. ഗ്ലാസ്സിൽ 2 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. വജ്രത്തിൽ 1.25 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ്. അപ്പം പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കൂടുതൽ എവിടെയാണ്? വായുവിൽ അല്ലെങ്കിൽ ശൂന്യതയിൽ 3 × 10⁸ 8, ജലത്തിൽ 2.25 × 10⁸ 8, ഗ്ലാസ്സിൽ 2 × 10⁸ 8, വജ്രത്തിൽ 1.25 × 10⁸ 8. പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള ഒരു മാധ്യമത്തിന്റെ കഴിവാണ് പ്രകാശിക സാന്ദ്രത. പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള മാധ്യമത്തിന്റെ കഴിവാണ് പ്രകാശിക സാന്ദ്രത. പ്രകാശവേഗത്തെ സ്വാധീനിക്കാനുള്ള മാധ്യമത്തിന്റെ കഴിവാണ് പ്രാകാശിക സാന്ദ്രത. അമ്പെയ്ത്ത് മീൻ പിടിക്കാൻ സഹായകരമാവുന്ന പ്രവർത്തനം അപവർത്തനമാണ്. അമ്പെയ്ത്ത് മീൻ പിടിക്കാനായിട്ട് സഹായിക്കുന്ന പ്രതിഭാസം അപവർത്തനമാണ്. ജലത്തിൽ താഴ്ത്തി വെച്ച പെൻസിൽ വളഞ്ഞതായി തോന്നാൻ കാരണം അപവർത്തനമാണ്. പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ അതിലൂടെയുള്ള പ്രകാശവേഗം കുറയുന്നു. പ്രകാശിക സാന്ദ്രത കൂടുക എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രകാശവേഗം കുറയുക എന്നതാണ് അർത്ഥം. അപ്പം പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമമാണ് വജ്രം. അതുകൊണ്ടാണ് വജ്രത്തിന്റെ പ്രകാശവേഗം കുറവ്. പ്രകാശിക സാന്ദ്രതയും പ്രകാശിക വേഗവും തമ്മിൽ ഇൻവേഴ്സ് റിലേഷനാണ്. പ്രകാശിക സാന്ദ്രത കൂടുമ്പോൾ പ്രകാശവേഗം കുറയുന്നു. അപ്പോൾ പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമം വജ്രമാണ്. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമം ശൂന്യതയാണ്. അതായത് പ്രകാശത്തിന്റെ വേഗത കൂടിയത് വായുവിലാണ്, അതിലാണ് പ്രകാശിക സാന്ദ്രത കുറവ്. ഒരു സുതാര്യ മാധ്യമത്തിൽ നിന്ന് പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്ന പ്രതിഭാസമാണ് അപവർത്തനം. അപ്പോൾ ഒരു സുതാര്യ മാധ്യമത്തിൽ നിന്ന് പ്രാകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുള്ള മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ വെച്ച് അതിന്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്ന പ്രതിഭാസമാണ് അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ. അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ. അതാണ് ജലത്തിലേക്ക് താഴ്ത്തി വെച്ച പെൻസില് വളഞ്ഞതായിട്ട് തോന്നാൻ കാരണം. അപ്പോൾ ഒരു മാധ്യമത്തിൽ നിന്ന് മറ്റൊരു മാധ്യമത്തിലേക്ക് പ്രകാശം ചരിഞ്ഞു പതിക്കുമ്പോൾ ആ വിഭജന തലത്തിൽ വെച്ച് അതിന്റെ പാതയ്ക്ക് ഉണ്ടാകുന്ന വ്യതിയാനമാണ് അപവർത്തനം. പ്രാകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയതിലേക്ക് പോകുമ്പോൾ, അല്ല ഇപ്പം ഉദാഹരണത്തിന് വായുവിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് പോകുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുന്നു. അപ്പം അപവർത്തന രശ്മി എന്ത് ചെയ്യുന്നു? ലംബത്തോട് അടുക്കുന്നു. അപ്പോൾ പ്രാകാശിക സാന്ദ്രത കുറവെന്ന് പറഞ്ഞാൽ വായുവിൽ പ്രാകാശിക സാന്ദ്രത കുറഞ്ഞ വായുവിൽ നിന്ന് കൂടിയ ഗ്ലാസ്സിലേക്ക് ഇപ്പം ഈ വസ്തു കടക്കുമ്പോൾ അല്ലെങ്കിൽ ആ പ്രകാശം കടക്കുമ്പോൾ അതിന്റെ അപവർത്തന രശ്മി എന്ത്? ലംബത്തോട് അടുക്കുന്നു. പ്രാകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്ന്, അപ്പം ഉദാഹരണം ഗ്ലാസ്സിൽ നിന്ന് കുറഞ്ഞതിലേക്ക് പോകുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുന്നു. അപ്പം പ്രാകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ നിന്ന് കൂടിയ മാധ്യമത്തിലേക്ക് പോകുമ്പോൾ അപവർത്തന രശ്മി ലംബത്തോട് അടുക്കുകയാണ്. പ്രകാശം കൂടിയതിൽ നിന്ന് അല്ല, കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക്, പ്രകാശിക സാന്ദ്രത കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് പോകുമ്പോൾ ലംബത്തോട് അടുക്കുന്നു. പ്രാകാശിക സാന്ദ്രത കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്ക് പോകുമ്പോൾ അപവർത്തന രശ്മി ലംബത്തിൽ നിന്ന് അകലുന്നു.